ഓ നീയാ?
ഉം, എവിടെ പോയി?
ഞാനേ ആ മംഗലം കഴിഞ്ഞ പുറത്ത് പോയതാണ്.
എന്നിട്ടോ?
എൻ്റെ മോളെ, ഒരു പെണ്ണിനെ കൊണ്ടുവന്നത് എവിടുന്നാണ് ഈ പെണ്ണിനെ കിട്ടീനി? പെണ്ണോ പോട്ടെ, ഒരു ചായ തന്നിനവര്. ഒന്നിക്കല് മധുരം വേണം, അല്ലെങ്കിൽ കടുപ്പം വേണം, അല്ലെങ്കിൽ പാലൊഴിക്കണം. അല്ലമ്മ, നീ പോയിട്ടില്ലേ മംഗലത്തിന്?
ഉം.
ഒരു സദ്യ വെച്ചിന്, സാമ്പാറിന് ഉപ്പുണ്ടാ?
കഴിച്ചോ നിങ്ങൾ? കഴിച്ചോ അവരെ കല്യാണത്തിന്?
ഞാൻ പിന്നെ തന്നാ തിന്നാണ്ടിരിക്കാൻ പറ്റുമോ? ഞാനൊന്ന് നുള്ളി തിന്നിന് ഇങ്ങോട്ട് പോന്നു. എന്താ നമ്മളെല്ലാം പൈസ കൊടുക്കുന്നില്ലേ? പൈസ കൊടുക്കുന്നില്ലേ? നീ പറ, നീ കൊടുത്തിട്ടില്ലേ?
പൈസയൊക്കെ കൊടുക്കണ്ടെന്ന്, കല്യാണമല്ലേ?
ആ കല്യാണല്ലേ, അതിനനുസരിച്ചിട്ടൊരു സദ്യ വെക്കണ്ടേ അവര്?
ആ. ഉം. ഒന്നും ഇഷ്ടമായില്ല.
അനക്കൊന്നും ഇഷ്- പായസത്തിന് മധുരം ഉണ്ടാ?
ഉം, ഞാൻ കഴിച്ചു.
ഞാൻ പിന്നെ ബാക്കിയായത് കുറച്ച് പൊരക്കേക്ക് കൊണ്ടുവന്നിന്.
ഏ, പൊരേക്കും കൊണ്ടുവന്നാ?
പിന്നെന്താ, അവര് തന്നാ കൊണ്ടുവരണ്ടേ?
ഇഷ്ടമല്ല.
പിന്നെ ബാക്കിയായത് കൊണ്ടുവന്നോന്ന് പറഞ്ഞാ പിന്നെ കൊണ്ടുവരണ്ടേ? കൊണ്ടുവരണ്ടാന്ന് വിചാരിച്ചാൽ അങ്ങനെ പറ്റുമോ?
ഉം,
അവര് നമുക്ക് ഇതാക്കി തരുന്നതല്ലേ. അങ്ങനെ കൊണ്ടുവന്നിനെ.
ഉം,
പിള്ളേരാരും തിന്നിട്ടില്ല, ഞാൻ തന്നെ തിന്നത്. പിള്ളേരാരും തൊട്ടിച്ചില്ല. പിന്നെ കുറച്ച് നായ്ക്ക് കൊടുത്തു.
ഉം. നായ്ക്ക് കൊടുക്കുകയാണെങ്കിൽ കിട്ടിയല്ലോ.
നായിയും ആ കിട്ടിയല്ലോ. ഞാൻ പോട്ടെ.
ആ ആ ആ പോണ്ട പോണ്ട, നിക്ക് നിക്ക്.
ഏ
നിങ്ങളിപ്പോ ആ, കുറ്റം പറഞ്ഞല്ലോ കൊറേ.
ആ പിന്നെ പറയില്ലേ?
അപ്പോ അല്ല, ഒരു മിനിറ്റ് നിക്ക്.
ആ ആ
ഞാന് ഏഹ്, ഇപ്പൊ നിങ്ങളിപ്പോ ഒരു വീട്ടിൽ പോയി ചായ തന്നു, എന്തോ ആവട്ടെ, നിങ്ങൾക്കൊരു അവരൊരു ചായ തന്നു കഴിഞ്ഞൊക്കെ ഇങ്ങനെ ഏഹ്, പുച്ഛിക്കാൻ പറ്റുമോ?
ആ ആ
പിന്നെ രണ്ട്, ഈ നിങ്ങളിപ്പോ പറഞ്ഞു എൻ്റെ അവിടെ ഇങ്ങനെ കഴിക്കില്ല അങ്ങനെ കഴിക്കില്ല എന്ന്.
ആ
ഈ പൊങ്ങച്ചൊക്കെ നിങ്ങൾക്ക് നന്നാ. ഇതേമാതിരി എത്ര ആളറിയാം എൻ്റെ അടുത്ത് ഓരോന്ന് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ റേഷൻ അരി വെച്ചിട്ട് ചോറിനാണെങ്കിൽ നിങ്ങൾ ബിരിയാണി കഴിക്കുന്നു പറയും. അതങ്ങനെ പറയുന്ന ആളാണ് ഞാൻ, നിങ്ങളെല്ലാം ഉദ്ദേശിക്കുന്നത് പൊതുവെ. കാരണം വീട്ടിൽ കഞ്ഞിക്ക് വഴിയില്ല. ഞാൻ ചിക്കൻ ബിരിയാണിയേ കഴിക്കുള്ളൂ, ഫ്രൈഡ് റൈസേ കഴിക്കുള്ളൂ, മട്ടനേ കഴിക്കുള്ളൂ, ബീഫേ കഴിക്കുള്ളൂ, നെയ്യിലേ പൊരിച്ചത് തിന്നുള്ളൂ. വെളിച്ചെണ്ണയെ കാണാനില്ല, ഓയിൽ കാണാത്ത ആൾക്കാരാണ് ഈ വാക്ക് അറിയുന്നത്. നിങ്ങൾ നമ്മൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ അടുത്തുള്ള വീട്ടുകാരനെ കുറ്റം പറഞ്ഞ് അവർക്ക് പറ്റുന്ന അവർ ചെയ്യട്ടെ. നമ്മളിങ്ങനെ പൊങ്ങച്ചവും പറഞ്ഞ് നമ്മൾ വലിയൊരാൾ ഓൾക്ക് പിടിക്കാണ്ടല്ല, ഇത് എന്ന് മാറണം.
ഓക്ക് പിടിച്ചിട്ടില്ല.
കാരണം ഈ പൊങ്ങച്ചവും പുച്ഛിക്കലും, കാരണം ഒരാളെ കുറിച്ച് വേഗം പുച്ഛിക്കാൻ എളുപ്പമാണ്. പക്ഷെ അതൊരിക്കലും പാടില്ല. അവർക്ക് കഴിയുന്ന രീതിയിൽ അവർ നന്നാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ഇരിക്കാനും ആ പച്ചവെള്ളം തന്നില്ലേ, അത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ വെറുതെ പുച്ഛിച്ചിട്ട് ചെറുത് കൊച്ചാക്കണവരെ. പിന്നെ പെണ്ണ് എന്ന് പറയുന്നത് അവരൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് അവരല്ലേ കുടുംബം കൊണ്ടുപോകണം, നമ്മളൊന്നും അല്ലല്ലോ. എന്തിനാ കുറ്റം പറയണ?
ഓ ഞാൻ പോട്ട്. ഓക്കെന്താന്ന് മോടമ്മ.
ആ ഇപ്പൊ കാര്യം പറഞ്ഞപ്പോ നല്ല നല്ല ഇതുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്ന് ഈ പുച്ഛിക്കലും ഈ നിങ്ങളുടെ പൊങ്ങച്ചവും തീരണോ അന്ന് ഈ നാട് നന്നാവുള്ളൂ. നിങ്ങളുടെ അടുത്ത് പോകണം.
ഓ ആയിക്കോട്ടെ.
ആ നാളെ കാണാം, ശരി.
ആ.
അപ്പോ.